നമസ്കാരം. ഇന്നു ഞാൻ മകയിരം,ചിത്തിര, അവിട്ടം എന്നീ നാളുകളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ദശാകാലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇവർ ആദ്യം കടന്നുപോകേണ്ട ചൊവ്വ ആകെ 7 വർഷമാകുന്നു. അതിൽ 3.5, 3.5 വർഷം മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. ജനിച്ച സമയം, ദിവസം, മാസം, വർഷം എന്നിവ അറിഞ്ഞെങ്കിൽ മാത്രമേ ആദ്യദശാ കാലയളവ് കൃത്യമായി അറിയാൻ കഴിയുള്ളൂ. ആയതിനാൽ ആദ്യ ദശാകാലത്തിന്റെ പകുതി എടുക്കുന്നു. ഇത് അല്പം കൂടുകയോ കുറയുകയോ ചെയ്യും. മകയിരം,ചിത്തിര, അവിട്ടം എന്നീ 3 നാളുകാർക്ക് ഏകദേശം 3.5, 3.5 വയസ്സുവരെ ചൊവ്വ Dashakalam. പിന്നീട് 18 വർഷം ഏകദേശം 21.5, 21.5 വയസ്സുവരെ രാഹുർദശ. അതിനുശേഷം 16 വർഷം ഏകദേശം 37.5, 37.5 വയസ്സുവരെ വ്യാഴദശ. പിന്നീട് 19 വർഷം ഏകദേശം 56.5, 56.5 വയസ്സുവരെ ശനി Dashakalam. അതിനുശേഷം 17 വർഷം ഏകദേശം 73.5, 73.5 വയസ്സുവരെ ബുധദശാകാലം. പിന്നീട് 7 വർഷം ഏകദേശം 80.5, 80.5 വയസ്സുവരെ കേതുർ Dashakalam.
Please subscribe the channel.
VACHE and LAIT, ഒരു ജ്യോതിഷം channel.
Thank you for watching.